അജീഷാണ് idukki chillies. അപ്പോൾ നമ്മളൊരു കുഞ്ഞൻ കാഴ്ച ഇന്ന് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. നമ്മൾ ഈ മേലച്ചിന്നാറ് Nedumkandam റൂട്ടിൽ റോഡ് ട്രിപ്പ് നടത്തി കഴിഞ്ഞപ്പോൾ വളരെ വളരെ നല്ല ഒരു ഗ്രാമം നിങ്ങളെ പരിചയപ്പെടുത്തിയായിരുന്നു, manjapara എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം manjapara ഗ്രാമത്തിൻ്റെ ഒരു ഡ്രോൺ വിഷനിൻ്റെ കാഴ്ചകളും അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അത് കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ ഈ കുഞ്ഞു കാഴ്ചകളിലേക്ക് സ്വാഗതം.
നമ്മുടെ ഇടുക്കിയുടെ മലമടക്കുകളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരുപാട് ചെറിയ ഗ്രാമങ്ങളുണ്ട്. ഈ ഗ്രാമം എന്ന് പറയുന്നത് നെടുങ്കണ്ടത്തുനിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ മാറി കിടക്കുന്ന ഒരു ഗ്രാമമാണ്. manjapara എന്നാണ് ഈ ഗ്രാമത്തിൻ്റെ പേര്. മനോഹരമായിരിക്കുന്ന ഒരു കുഞ്ഞു ഗ്രാമം. നമുക്ക് മുരിക്കാശ്ശേരിയിൽ നിന്ന് മേലച്ചിന്നാറ് കൂടി നെടുങ്കണ്ടം യാത്രയിൽ നമ്മൾ ഈ ഗ്രാമത്തിലൂടെയുള്ള വഴി കൂടിയാണ് യാത്ര ചെയ്യുന്നത്. പണ്ട് ഇതൊരു അറിയപ്പെടാതെ കിടന്ന ഒരു കുഗ്രാമമായിരുന്നു. പക്ഷേ വഴിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് വികസനങ്ങളും അതുപോലെ മനോഹരമായിരിക്കുന്ന കുറേ സ്ഥാപനങ്ങളും മനോഹരമായിരിക്കുന്ന ഒരു പള്ളിയും ധാരാളം ആളുകളൊക്കെ തിങ്ങിപ്പാർക്കുന്ന manjapara ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്ന സ്പോട്ട് എന്ന് പറയുന്നത് manjapara ഗ്രാമത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഈ manjapara ഗ്രാമത്തിൻ്റെ ഉള്ളിൽ പള്ളിയുടെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ചർച്ച് കേട്ടോ. അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു പാരിഷ് ഹാൾ നമുക്ക് കാണാൻ പറ്റും. അതിനു മുമ്പ് ദേ ഈ ഒരു മേഖലയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്കൂളുണ്ട്. ക്രിസ്തുരാജ UP school, അങ്ങനെ LP school Manjappara എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഇത്രയും ചെറിയ ഗ്രാമത്തിൽ പോലും നിലവിൽ സ്കൂളുണ്ട്. അതാണ് ഈ ഗ്രാമത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത കേട്ടോ. ശരിക്കും ഈ സ്കൂളിൻ്റെ മുറ്റത്തേക്ക് നമ്മൾ കയറി പോകുമ്പോൾ കണ്ടോ, ഇതുപോലെ മനോഹരമായ കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം സ്കൂളൊക്കെ വിട്ട ഒരു സമയമായതുകൊണ്ട് തന്നെ ദേ കുട്ടികൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നൊരു കാഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ പള്ളിയുടെ സൈഡിൽ കൂടെയുള്ള വഴി പിടിച്ച് കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് manjapara ക്രിസ്തുരാജ പ്രൈമറി സ്കൂളും അതുപോലെ തന്നെ UP സ്കൂളും കാണാൻ പറ്റും. ചേട്ടാ, കൃഷിപ്പണിയായിരുന്നോ?
ആ, കൃഷിപ്പണി.
ആ, പുറമേ നിന്ന് കയറി വന്ന വഴിയാണോ?
ആ, അതെ.
പേരെന്നാ?
ബാബു.
ബാബു അല്ലേ? നമ്മുടെ മഞ്ഞപ്പാറക്കാരൻ തന്നെയാണ്.
അല്ല, ഞാൻ ഇവിടെ വന്ന്, എൻ്റെ സ്ഥലം തിരുവനന്തപുരം. ഇവിടെ വന്നിട്ട് 43 വർഷമായി.
43 വർഷം. അപ്പോൾ ഇവിടുത്തെ കാരനായി. ഞാൻ ഈ സ്കൂളൊന്ന് കാണട്ടെ. ഇതാണ് ഈ ഗ്രാമത്തിലെ സ്കൂളിൻ്റെ ഒരു കാഴ്ച കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചിങ്ങനെ താഴോട്ട് ഇറങ്ങി പോവാണ്. ശരിക്കും ഞാൻ ഇതുവഴി പലപ്പോഴും യാത്ര ചെയ്യുന്നുണ്ടെങ്കിലും ഇങ്ങനൊരു സ്കൂൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് വലിയ ഗ്രാഹ്യമില്ലായിരുന്നു. കാരണം ആ റോട്ടിൽ നിന്ന് നമുക്ക് കുറച്ച് ദൂരം കൊണ്ട് കയറി വരണം. കുറച്ച് ദൂരം കയറി വന്നാലാണ് ഈ സ്കൂളിൻ്റെ ഒരു ദൃശ്യം നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മളെ മേലച്ചിന്നാർ നെടുങ്കണ്ടം റൂട്ടിൽ കൂടെ വാഹനം ഓടിച്ചു പോയാൽ പോലും ഒരുപക്ഷെ ഈ സ്കൂൾ നമുക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രോൺ വിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഇവിടെ സ്കൂൾ, എന്നാൽ പിന്നെ അതൊന്ന് കാണണമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ വന്നതാണ്. ക്രിസ്തുരാജ UP സ്കൂളാണ് ഈ കാണുന്നത്. അപ്പോൾ സ്കൂളൊക്കെ വിട്ടുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടും എന്താണെങ്കിലും ഈ സ്കൂൾ അങ്കണത്തിലേക്ക്.
കാര്യം എന്നാ പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ ആ മെയിൻ റോട്ടിൽ എൻ്റെ ബൈക്കിൻ്റെ മേളിൽ താക്കോലും വെച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് നടന്നു പോകുന്നത്. തിരിച്ചെല്ലുമുണ്ടാവും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആളില്ലാത്തൊരു സ്ഥലത്തായിരുന്നേ. അപ്പം ഇനിയിപ്പോൾ ഈ സ്കൂളിൻ്റെ ഇവിടുന്ന് നമ്മൾ കുറച്ചും കൂടെ ദൂരം നമ്മൾ നടക്കണം. എന്നിട്ടൊരു 300 മീറ്ററൊക്കെ നടക്കണം. ഈ പ്രായം ഇതല്ലേ, അപ്പം നമുക്കൊരു ചെറിയ വ്യായാമം ആവുമല്ലോ. എന്നാണെങ്കിലും നല്ല അടിപൊളി സ്കൂൾ കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. പിള്ളേരെത്ര പഠിക്കണേ, എന്തോരം കുട്ടികളുണ്ടെന്നൊന്നും അറിയത്തില്ല. പ്രൈമറി UP തകർത്തു കേട്ടോ. അപ്പോൾ ഇനി manjapara എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലെ, വളരെ ചെറിയ ഗ്രാമമാണ്, ആ ഗ്രാമത്തിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ദേ ഇവിടെ നല്ല ഒരു ചെറിയ ഗ്രോട്ടോയൊക്കെ ഉണ്ട്. ഇതിൻ്റെ തൊട്ട് താഴെയാണ് കേട്ടോ ഇവിടുത്തെ അമ്പലം, അത് നമുക്ക് കാണാവേ. ഇതാണ് ഇതിൻ്റെ ഓഡിറ്റോറിയം, പള്ളിയുടെ ഓഡിറ്റോറിയമാണ്. അതിൻ്റെ താഴെ കുറേ ബിൽഡിങ്ങുകളും കുറേ ഷട്ടറുകളൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് manjapara എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം. ഭയങ്കര രസമാണ്. ഇതിലൂടെ ഒരു യാത്ര അടിപൊളിയാട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് സെൻട്രൽ ജംഗ്ഷനിലേക്ക് പോകാം. ഒരു ചെറിയ കുരിശുപള്ളിയും അതിനോടനുബന്ധിച്ച് കുറച്ച് കടകളൊക്കെയുള്ള ഒരു കുഞ്ഞു മനോഹര ഗ്രാമം. കടകളൊക്കെ തുറക്കാറായി തന്നെ ഉള്ളൂ കേട്ടോ. സ്കൂൾ വിട്ട് ഏകദേശം ഒരു 4 മണിയോട് കൂടി അടുത്ത സമയത്താണ് ഞാൻ വന്നത്. പക്ഷേ വൈകുന്നേരങ്ങളിലാണ് ഈ ഒരു ഗ്രാമം സജീവമാവുള്ളൂ. നമ്മൾ ഈ ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം എന്ന് പറയുന്നത് താഴെയുള്ള ഒരു ബാങ്കാണ്. അതൊരു സർവീസ് സഹകരണ ബാങ്കാണ്. അതോടൊപ്പം തന്നെ ഈ കാണുന്ന കടകളെല്ലാം കുറച്ച് ടൈം കഴിയുമ്പോൾ തുറക്കും കേട്ടോ. ഇടുക്കിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ ആളുകൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് പറമ്പിലൊക്കെ പണിതതിന് ശേഷം വന്നാണ് കടകൾ മിക്കവാറും കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങൾ തുറക്കുന്നത്. ഇത് ഇവിടെ തന്നെ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ ആണ് കേട്ടോ, മാലിന്യം വലിച്ചെറിയുമെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് പല സ്ഥലത്തും ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചോട്ടി മിക്കവാറും മാലിന്യം കാണും, പക്ഷേ ഇവിടെ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു പെട്ടിക്കടയുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് കുറച്ച് ബിൽഡിങ്ങുകൾ കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു ബേക്കറി ഉണ്ട്. അത്യാവശ്യം ചായയൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ചെറിയ ബേക്കറിയൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. കുറേ ചേട്ടന്മാരൊക്കെ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞായിരിക്കും അല്ലേ? എല്ലാവരും മഞ്ഞപ്പാറക്കാരാണോ? അതെ അതെ അതെ. പേരെന്നേട്ടാ?
എൻ്റെ പേര് സുരേഷ്.
സുരേഷ്. ചേട്ടൻ്റെ പേര്?
സജി.
സജി. പേര്?
എൻ്റെ പേര് ബേബി.
ബേബി. കൃഷിപ്പണിയാണോ എല്ലാവർക്കും?
ആണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ചേട്ടന്മാരോട് എന്നോട് പറഞ്ഞിരിക്കുന്ന വലിയൊരു പരാതിയാണ് ഈ കാണുന്ന വഴി. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുഴിക്കൊമ്പ് അതുപോലെ മാവിടിക്കൊക്കെ പോകാൻ പറ്റുന്ന വഴിയാണ് കേട്ടോ. ഈ വഴി വളരെ മോശമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഈ ഗ്രാമത്തിൻ്റെയൊക്കെ കാഴ്ചകൾ കേട്ടോ. നമുക്ക് നേരെ ഇനി ഇവിടെ നമ്മൾ Nedumkandom റൂട്ടിലേക്ക് പിടിക്കാം. അവിടെ ഒരു ചെറിയ ടെമ്പിളും കൂടെ ഉണ്ട്. അതും കൂടെ കണ്ടിട്ട് നമുക്ക് ഈ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. ചെറിയ കുഞ്ഞു വീഡിയോ ആണേ. മഞ്ഞപ്പാറയിൽ നിന്ന് നെടുങ്കണ്ടം പോകുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇറങ്ങി ചെല്ലുന്നിടത്ത് ഈ ഗ്രാമത്തിൻ്റെ ഒരു ചെറിയ ടെമ്പിളും കൂടെ ഉണ്ട്. അതും കൂടെ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ഈ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങൾ ഇടുക്കിയിലെ മലമടക്കുകളിലൊക്കെ ഒളിച്ചു കിടക്കണം. ഇതാണ് ഇവിടുത്തെ അമ്പലത്തിൻ്റെ കാഴ്ച. ഈ വളവിൽ ഇതുണ്ടോ, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഇതാണ് ഈ ഇരിക്കണെയാണ് അമ്പലം കേട്ടോ. ചെറിയ അമ്പലം. കുറേ ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഈ ഒരു മേഖല കണ്ടോ, ഇത് ഈ ഗ്രാമത്തിൻ്റെ അംഗൻവാടിയാണ്. നല്ല രസമായിട്ട് പണിത് പെയിൻ്റൊക്കെ ചെയ്തിട്ടിരിക്കുന്ന അംഗൻവാടി. നമ്മുടെ ഇടുക്കിയുടെ മലമടക്കുകളിൽ അറിയപ്പെടാതെ കിടക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. അതിലൊരു ഗ്രാമമായിരുന്നു manjapara എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.